Hi friends, welcome back to my video. ഇന്ന് നമ്മൾ പൂരാണ്, പൂരം ആഘോഷിക്കാനായിട്ട് തട്ടുമ്മല വീട്ടിലേക്ക് പോവാന്ന്. അപ്പോൾ തട്ടുമ്മല വീട്ടിലെത്തിയിട്ട് ഞാനും മക്കളും കൂടെ അതാ കാമനെ കോർക്കുന്ന തിരക്കിലാണ്. ഇപ്പോൾ ചെമ്പകപ്പൂവും കട്ടപ്പൂവെല്ലാം നല്ല അത്യാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. മുരിക്കും പൂ കുറച്ചേ കിട്ടിയിട്ടുണ്ടായിരുന്നു കാമനെ കോർക്കുന്ന സമയത്ത്. അപ്പം പൊന്നും ഇതാ കാമനെ കോർക്കുന്നുണ്ട്. കണ്ടില്ലേ കുഞ്ഞാറ്റ കുഞ്ഞാറ്റ കട്ടപ്പൂവിന്റെ നടുക്ക് കയറിയിരുന്ന് എന്തൊക്കെയോ പരിപാടികളായിരുന്നു. പൊന്നു പിന്നെ നല്ല തകൃതിയായിട്ട് കാമനെ കോർത്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം എന്താണ്, എല്ലാവരും കൂടെ നല്ല രസമാണ് ഇങ്ങനെ ഒരു വൈബ് എന്ന് പറയുന്നത്. എല്ലാവരും കൂടെ കൂടുമ്പോഴാണ് ഒരു കുടുംബമാകുന്നത്. അതുപോലെ തന്നെ നല്ലൊരു എൻജോയ്മെന്റ് ആയിരുന്നു. ഇന്ന് പൂരം. മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെയാണ് കോലത്തുനാട്ടിലും വടക്കൻ മലബാറിലുമൊക്കെ പൂരം ആഘോഷിക്കുന്നത്. കോപാകുലനായ മഹാദേവന്റെ മൂന്നാം കണ്ണിനാൽ ഭസ്മമായിപ്പോയ തന്റെ കാമദേവനെ ജീവിപ്പിക്കാനായി അപേക്ഷിച്ച രതീദേവിയോട് വിഷ്ണു ഭഗവാൻ പൂക്കൾ കൊണ്ട് കാമവിഗ്രഹമുണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ട കഥയാണ് പൂരോത്സവത്തിനു പിന്നിൽ. പ്രായപൂർത്തി തികയാത്ത പെൺകുട്ടികൾ വ്രതം നോറ്റ് ഈ ദിവസങ്ങളിൽ ചാണകം കൊണ്ടും ചിലയിടങ്ങളിൽ മണ്ണുകൊണ്ടും കാമനെയാക്കി പൂജിക്കുന്നു. എല്ലാ പൂക്കളും പൂവിടാൻ വേണ്ടി ഉപയോഗിക്കാറില്ല. പൂരത്തിന് ഉപയോഗിക്കുന്നത് പൂക്കൾ ചെമ്പകം, മുരിക്കിൻ പൂ, പാലപ്പൂ, പിന്നെ കട്ടപ്പൂ തുടങ്ങിയവയാണ്. പൂരവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഐതിഹ്യം കാമദഹന കഥയുമായി ബന്ധപ്പെട്ടതാണ്. കാമദേവനെ പുനർജനിപ്പിക്കുന്നതിനായി വിഷ്ണു ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് ദേവകന്യകമാർ 18 തരം നൃത്തത്തിലും 18 തരം രാഗത്തിലും ദേവലോകത്ത് വച്ച് ഭഗവതിയെ ആരാധിച്ച കലാരൂപമാണ് പൂരം. ഇതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള ഐതിഹ്യങ്ങളുമുണ്ട്. സതീദേവിയുടെ ആത്മഭൂതിയെ തുടർന്ന് കഠിന തപസ്സിലേർപ്പെട്ട ശിവഭഗവാന്റെ തപസ് ഇളക്കുന്നതിനായി ദേവന്മാർ കാമദേവനെ നിയോഗിച്ചു. കാമദേവൻ സമ്മോഹനാസ്ത്രം ഉപയോഗിച്ച് ശിവന്റെ തപസ്സിളക്കി. കോപിഷ്ഠനായ ശിവൻ തന്റെ ത്രിനേത്രാഗ്നി ഉപയോഗിച്ച് കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞു. കാമദേവ പത്നി രതി ദേവിയുടെ പ്രാർത്ഥനയുടെ ഫലമായി കാമന് പുനർജന്മം ഉണ്ടാകും എന്നു വരം നൽകി. കാമനില്ലാതെ പ്രപഞ്ചം കഷ്ടത്തിലായി എന്ന അവസ്ഥയിലെത്തിയപ്പോൾ ദേവന്മാർ സംഘടിതരായി. അവർ പാലാഴിയിൽ ചെന്ന് വിഷ്ണു ഭഗവാനോട് സങ്കടമുണർത്തി. വസന്തകാലത്ത് കന്യകമാർ പുഷ്പം കൊണ്ട് കാമവിഗ്രഹമുണ്ടാക്കി പുഷ്പമിട്ട് ആരാധിച്ച് ദേവീക്ഷേത്രാങ്കണത്തിൽ വച്ച് വിഷ്ണുനാമ സങ്കീർത്തനങ്ങൾ പാടിക്കൊണ്ട് നൃത്തം ചെയ്താൽ കാമദേവൻ പുനർജനിക്കുമെന്ന് വരം നൽകി. കന്യകമാരുടെ പൂജയുടെ ഫലമായി കാമദേവൻ പുനർജനിച്ചു എന്നാണ് ഐതിഹ്യം. പൂരദിവസം കാമദേവനെ പറഞ്ഞയക്കൽ എന്ന ചടങ്ങും കൂടിയുണ്ട്. നേരത്തെ കാലത്തെ വരണേ കാമാ, കിണറ്റിൽ പടവിൽ പോകല്ലേ കാമ തുടങ്ങിയ മുന്നറിയിപ്പുമായി വീട്ടിലെ വരിക്കപ്ലാവിൻ്റെ ചുവട്ടിലാണ് പറഞ്ഞയക്കുന്നത്. പൂരദിവസം പ്രത്യേകമായ തയ്യാറാക്കിയ പൂരപ്പായസവും പൂര അടയുമെല്ലാം ഉണ്ടാക്കി കാമന് സമർപ്പിക്കുകയാണ് ചെയ്യാറ്. ഉത്തര മലബാറിലെ മിക്കവാറും ക്ഷേത്രങ്ങളിൽ പൂരം ആഘോഷിക്കുന്നുണ്ടെങ്കിലും മാടായിക്കാവിലെ പൂരാഘോഷവും പൂരക്കളിയും വളരെ പ്രശസ്തമാണ്. പൂരം പെൺകുട്ടികളുടേതാണെങ്കിൽ പൂരക്കളി ബാല്യക്കാരുടേതാണ്. പൂര ദിവസങ്ങളിൽ പൂരക്കളി ആഘോഷങ്ങളും നടത്താറുണ്ട്. ഇതാണ് നമ്മുടെ പൂരത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത്. ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലുള്ള പോലെ ആയിരിക്കില്ല മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് അറിയാം. കാരണം നമ്മളെ നാട്ടിൽ തന്നെ ഒരുപാട് ആൾക്കാർ വേറെ വേറെ രീതിയിൽ പൂരം ആഘോഷിക്കുന്നവരുണ്ട്. നമ്മൾക്ക് എന്താ പറയുക, പൂരത്തിന് കാമനെ കോർക്കുന്നത് നമ്മൾ ഈർക്കലിൽ കോർത്തിട്ട് ചാണകത്തിൽ ഉണ്ടയാക്കിയിട്ട് കുത്തുക ചെയ്യുക. ആ കാമൻ്റെ രൂപം എന്നുള്ള രീതിയിൽ ആക്കാറില്ല. ചിലയിടങ്ങളിൽ മണ്ണ് കൊണ്ട് കാമവിഗ്രഹമാക്കി, അതായത് അങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. നമ്മൾ പൂവൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടാണ് മക്കൾക്ക് പായസം, അതായത് പായസമാക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഞാൻ ഏച്ചിനോട് പറഞ്ഞു, ഏച്ചി നമുക്കെന്നാൽ അമ്പലത്തിൽ പോയിട്ട് വരുമോ, നല്ലൊരു ദിവസമല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നരമ്പിൽ അമ്പലം, തൊട്ടടുത്താണ് അമ്പലം, അമ്പലത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അമ്പലത്തിൽ കാമൻ ഇട്ടതെന്ന് പറഞ്ഞാൽ, കാമനെ ആക്കിയതെന്ന് പറഞ്ഞാൽ ഇങ്ങനെയായിരുന്നു കാമനെ ആക്കിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മക്കളും എല്ലാവരും കൂടി നമ്മളിങ്ങനെ പുറത്ത് കുറച്ച് നേരം ഇരുന്ന് ഒന്ന് റിലാക്സ് ആവുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ മക്കളെയെല്ലാം കൂട്ടി പിടിച്ച് ഇങ്ങനെ ഒരു സെൽഫിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതാ കുഞ്ഞാറ്റനോട് ടാറ്റ പറയാൻ പറഞ്ഞ് ടാറ്റ പറയുന്നുണ്ട് ഓള്. പറയുന്നതൊന്നും അങ്ങനെ കേൾക്കില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇന്ന് അത് കേട്ടിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇരിക്കാൻ പറഞ്ഞെടുക്കുന്ന എണീച്ച് പോയ ആളാണിത്. അപ്പം മക്കളൊക്കെ ഇങ്ങനെ പോയോണ്ട് തന്നെ നല്ല രീതിയിൽ അവർക്ക് എൻജോയ് ആയിട്ടുണ്ട്. കാരണം കുഞ്ഞോളും ഏച്ചിമാരൊപ്പരം കളിക്കുകയോ ആക്കുകയെല്ലാം ചെയ്യുമ്പോൾ അവർ നല്ല ഹാപ്പി ആയിരുന്നു. ചുറ്റും കവുന്തോട്ടവും കണ്ടൊക്കെ ഉള്ള ഒരു അമ്പലമാണ്. നല്ലൊരു വൈബാണ് ഈ അമ്പലത്തിൽ. അമ്പലത്തിൽ തറവാടിനോട് അടുത്ത് തന്നെ ഒരു കുളവുമുണ്ട്. ഇതാണ് തറവാട്. ഇവിടെ പ്രാർത്ഥിക്കാൻ വന്നതാണ് നമ്മൾ. അപ്പം ഒരു മുത്തശ്ശിയാണ് നമ്മൾക്ക് കുറി തന്നിട്ടുണ്ടായിരുന്നത്. മിന്നുവിന് വെച്ച് കൊടുത്തു. മിന്നുവിന് അപ്പോഴത്തേക്ക് കണ്ണിലായി എന്ന് തോന്നുന്നു പൊടി. അപ്പോൾ അവിടുത്തെ പായസം കുടിക്കാൻ വേണ്ടി നിർബന്ധിച്ചു. നമ്മൾ പറഞ്ഞു കൈമ തന്നാൽ മതി പറഞ്ഞു. മിന്നുവിന് പിന്നെ പാത്രത്തിൽ തന്നെ വേണമെന്ന് പറഞ്ഞാൽ അത് പാത്രത്തിൽ കൊടുത്ത് അവൾ ഇരുന്ന് തിന്നുന്നുണ്ട്.
കാമൻ ശിവന്റെ കോപാഗ്നിയിൽ ദഹിച്ച ആളാണ്. അപ്പൊ പാർവതി ദേവി പറഞ്ഞു വിധവയാവൂലേ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പരമശിവനും പാർവതിയും കൂടെ പറഞ്ഞു, എന്നാ പിന്നെ പകുതി ജീവൻ കൊടുക്കാന്ന്. കാമദേവൻ സുന്ദരനാണ്, ഇനിയിപ്പോ റോഡിലില്ല. കാമന്റെ അഴക്, ഭീമന്റെ ബലം, അർജുനന്റെ അറിവ്, അങ്ങനെയാണ്. രണ്ടാമത് പുനർജന്മാണ് കാമദേവൻ.
അതിന്റെ ആഘോഷമാണോ ഈ പൂരം?
പൂരാഘോഷം.
പൂരെല്ലാ ദേവീക്ഷേത്രവും ശിവന്റെ അമ്പലത്തിലുണ്ട്.
മുത്തശ്ശിയോട് രണ്ട് വാക്ക് കാമനും പൂരത്തെയും പറ്റി പറയാൻ പറഞ്ഞപ്പോൾ മുത്തശ്ശിക്ക് അറിയുന്ന പോലെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതില്ലേ, കണ്ടില്ലേ, പണ്ടേത്തെ തറവാടാണ്. എത്രയോ വർഷം പഴക്കമുണ്ട് ഈ തറവാട്ടിന്. ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതൽ കാണുന്ന ഒരു തറവാടാണ്. നമ്മൾ എന്നിട്ട് വീട്ടിലെത്തിയിട്ട് ഇതാ അട ചുടലായി. നമ്മുടെ പൂര അടയാണിത്. ചില നാട്ടിൽ ഇതിൻ്റെ ഉള്ളിൽ മധുരം നിറച്ചിട്ടാണ് ചെയ്യുക. നമ്മളിവിടെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ അരി പൊടിച്ചിട്ട് പഴവും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ചുട്ടെടുത്ത് ഇതാ കാമനെ അയക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പം ഇനിയും മക്കളെയൊക്കെ കുളിപ്പിച്ച് ഇതാ കാമന് വെള്ളം കൊടുക്കുന്ന ചടങ്ങാണ്. കാമന് വെള്ളമൊക്കെ കൊടുത്തു, മൂന്നാളും വെള്ളമൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഇതെല്ലാം തടി കൂട്ടി വാരി. പിന്നെ നമ്മളെല്ലാവരും കൂടെ പോയി ഓരോരോ ഒരാൾ കിണ്ടി, വിളക്ക്, തളിക അതൊക്കെ ഓരോരാളും എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ പ്ലാവിൻ്റെ ചോട്ടിൽ കാമനെ അയക്കാൻ വേണ്ടിയിട്ട് എല്ലാ സജ്ജീകരണവും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തേക്ക് എടുത്തിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ കൂക്കുന്ന ആചാരം ചില നാട്ടിലൊന്നുമില്ല. നമ്മളെ നാട്ടിൽ ചില ആൾക്കാർ ചെയ്യാറില്ല, ചില ആൾക്കാർ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ കാമനെ അയക്കാൻ പോവുകയാണ്.
വരുന്നവർ നേരത്തെ വന്നേ കാമാന്നും പറയാ.
നേരത്തെ കാലത്തെ വരണേ കാമാ.
ഇത് കാഞ്ഞിരങ്ങാട്, കാഞ്ഞിരങ്ങാട്.
പാട്ടറിയില്ല.
കൂക്കറാ.
ഇങ്ങനെ വെച്ചിട്ടാ, ഇങ്ങനെ വെച്ചിട്ടാ. കത്ത് ആടെ അങ്ങോട്ട് വെക്ക്, ആ പലകര അടുത്തേക്ക്.
ഇങ്ങോട്ട് വെക്കുമ്പോ വിളക്ക്.
പലകര ബാക്കിൽ വെക്ക്. ആ. തട്ടല്ല, ഒരു മിനിറ്റ്.
നല്ല ചൂടില്ല എടുക്കളെ.
ആയിട്ടുണ്ടവിടെ വെച്ചവരെ എണ്ണം ചോദിക്കടാ.
പത്തെണ്ണം, പത്തെണ്ണം.
രണ്ടെണ്ണം കിട്ടി.
മൂന്നെണ്ണം.
അല്ല, 10
കൈക്കെല്ലാം ചാടും.
സൈത്തിന് രണ്ടെണ്ണം അധികം തരാം.
അങ്ങനെ പൊഞ്ഞു നോക്കാൻ പാടില്ല.
അപ്പം കിട്ടി.
ഒന്ന് കിട്ടി ഞങ്ങക്ക്.
ഒന്ന് കിട്ടിയില്ലേ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.